ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശി മാറ്റത്തെക്കുറിച്ചാണ്. 2025 ഏപ്രിൽ മാസം 3-ാം തീയതി മുതൽ 2025 ജൂൺ മാസം 7-ാം തീയതി വരെയുള്ള 65 ദിവസങ്ങൾ ചൊവ്വാഗ്രഹം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ ചൊവ്വായുടെ രാശിസ്ഥിതി കൊണ്ട് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ചാണ് വിചിന്തനം ചെയ്തത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയുടെ അധിപനാണ്. ആ രാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വ ഭാഗ്യസ്ഥാനമാണ് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നത്. എന്നാൽ ഈ ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം അത് നീചസ്ഥാനവും കൂടിയാണ്. നീചസ്ഥാനം എന്ന് പറയുമ്പോൾ ഏറ്റവും ബലം കുറഞ്ഞു നിൽക്കുന്ന ഒരു സൂചനയാണ് ഉള്ളത്. എന്നിരുന്നാലും പല കാരണങ്ങളാലും ഈ 65 ദിവസത്തിനുള്ളിൽ ഈ ചൊവ്വ ഈ വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് രാജയോഗം പ്രദാനം ചെയ്യും. അത് നീചഭംഗ രാജയോഗം എന്നാണ് അറിയപ്പെടുന്നത്. നീചഭംഗം, അതായത് ഒരു ഗ്രഹം നീചം ഭവിക്കുമ്പോൾ നീചഭംഗം വന്നു ചേരുന്നതിന് പല കാര്യങ്ങളുമുണ്ട്. ആ നീചം ചെയ്യുന്ന ഗ്രഹം ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ വരികയോ അല്ലെങ്കിൽ ലഗ്നാധിപനോ ചന്ദ്രക്കൂറിന്റെ അധിപനോ ചന്ദ്ര നിൽക്കുന്ന രാശിയുടെ അധിപനോ ഈ ലഗ്നകേന്ദ്രത്തിൽ വരികയോ അല്ലെങ്കിൽ ഉച്ചം ചെയ്യുന്ന ഈ നീചം ചെയ്യുന്ന നീച ഗ്രഹമായ അല്ലെങ്കിൽ നീചത്തിൽ നിൽക്കുന്ന ഈ ചൊവ്വ ഉച്ചം ചെയ്യുന്ന രാശിയുടെ അധിപനായിരിക്കുന്ന ശനി അത് ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ ഒക്കെ അങ്ങനെ നിരവധി കാര്യങ്ങൾ കൊണ്ട് ഈ ചൊവ്വ നീചഭംഗമുണ്ട്. ആ നീചഭംഗം ചെയ്ത് വരുന്ന ചില ചില ദിവസങ്ങളും ചില ആഴ്ചകളും ഈ 65 ദിവസത്തിനുള്ളിൽ അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും തൊഴിൽ വിജയങ്ങളും വിദ്യാവിജയങ്ങളും ഭൂമി ലാഭവും വാഹന ലാഭവും അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനോ അതുപോലെ വിവാഹം നടക്കുന്നതിനും ഉത്തമ സന്താനം വന്നു ചേരുന്നതിനും സന്താനങ്ങളെ കൊണ്ട് അനുഭവമില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊണ്ട് ഒന്നിച്ച് സന്തോഷകരമായി ജീവിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും.
കണ്ടകശനിയൊക്കെ മാറിയ സമയമാണ്, ദൈവാധീനമുണ്ട് താൻ. അതിനാൽ ആരോഗ്യം വളരെ തൃപ്തികരമാണ്. കൂടാതെ ശ്രേയസ്സും യശസ്സും വന്നു ചേരുക, പ്രസിദ്ധി വന്നു ചേരുക, മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നു ചേർന്നതൊക്കെ മാറുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും യോഗമുണ്ട്. അതായത് നാലാം ഭാവാധിപൻ കൂടിയായ ശനി, ആ കണ്ടകശനി മാറി ഇപ്പം ഭാഗ്യ അഞ്ചിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശുഭകാരിയാണ്. അഞ്ചാം ഭാവാധിപന്റെ സ്ഥിതി കൊണ്ടും വളരെ നല്ലതാണ്. ഒമ്പതാം ഭാവത്തിൽ രാശ്യാധിപൻ സ്ഥിതി ചെയ്യുമ്പോൾ ഒൻപതാം ഭാവം ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചന്ദ്രൻ തന്റെ ഇഷ്ടഭാവങ്ങളിലൂടെ പ്രധാന ഗ്രഹങ്ങളുടെ യോഗം ചെയ്ത് സഞ്ചരിക്കുന്ന സമയങ്ങളിൽ ആണ് രാജയോഗം പ്രദാനം ചെയ്ത് ചൊവ്വ അനുഗ്രഹം ചൊരിയുന്നത്. അത് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും ഒക്കെ നല്ലതാണ്. അതായത് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന നിരവധി അനവധി ആൾക്കാർ അവിടെ ഒരു പിരിച്ചുവിടൽ ഭീഷണിയിലോ അല്ലെങ്കിൽ തിരിച്ചു പോരേണം എന്നുള്ള ഒരു സ്ഥിതിയിലൊക്കെ നിൽക്കുന്ന, സംശയിച്ച് നിൽക്കുന്ന, മനസ്സിന് ഒരു വിഷമത്തോടു കൂടിയുള്ള ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് ഈ 65 ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ചില അനുഗ്രഹങ്ങൾ ചൊവ്വ, അത് പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വ ആയതിനാൽ ആ ചൊവ്വ അധികാരത്തിന്റെ ഗ്രഹവും ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമാണ്. തൊഴിൽ രംഗത്തായാലും പഠനരംഗത്തായാലും മികവ് തെളിയിക്കുക വഴി സർക്കാരിന്റെയോ അല്ലെങ്കിൽ മേലധികാരികളുടെയോ ഒക്കെ ഇഷ്ടം വരികയും അല്ലെങ്കിൽ അവർക്ക് താല്പര്യം വരികയും ടെസ്റ്റുകളൊക്കെ ഇന്റർവ്യൂവിലും പങ്കെടുത്ത് വിജയിക്കുക വഴിയും അവർക്ക് സ്ഥിരത, തൊഴിൽ സ്ഥിരത വന്നു ചേരുക, ചെന്നിരിക്കുന്ന രാജ്യത്ത് തന്നെ നിൽക്കുന്നതിന് PR കിട്ടുക, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടുക, വിസ കിട്ടുക, അല്ലെങ്കിൽ പൗരത്വം കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പേപ്പറിൽ എഗ്രിമെന്റ് ഒപ്പുവെക്കുന്നതിന് ഒക്കെ യോഗമുണ്ട്. അതിനുള്ള നല്ല അനുഗ്രഹമുള്ള സമയമാണ് ഈ ഇത്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും വിദ്യാവിജയങ്ങൾ വന്നു ചേരും. അത് സ്വന്തം നാട്ടിൽ വിദ്യ അർപ്പിക്കുന്നു. വിദ്യ സ്വന്തം നാട്ടിൽ തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. സഹോദരസ്ഥാനീയരും സുഹൃത്തുക്കളും സഹായത്തിന് വന്നു ചേരും. അതുപോലെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുവാൻ യോഗമുണ്ട്. ഗൃഹം പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ അതുപോലെ തന്നെ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ ഒക്കെ ഭൂമി വന്നു ചേരുവാൻ യോഗം. സ്വന്തം നിലയ്ക്കും ഭൂമി കാരകൻ കൂടിയായിരിക്കുന്ന ചൊവ്വ ബലവാനായിട്ട് നാലാം ഭാവത്തിലേക്ക്, അതായത് വൃശ്ചികം രാശിയുടെ നാലാം ഭാവമായ കുംഭം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ വാഹന സംബന്ധമായിട്ട് മാതാ സുഹൃത്ത് മാതുല ഭാഗിനയോ ക്ഷേത്രം സുഖം വാഹനമാസനം ജാലാളിത്യമംബ ശയനഞ്ചവൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന പ്രമാണപ്രകാരം സന്തോഷവും സുഖവും ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്.
അതുപോലെ തന്നെ ആറാം ഭാവാധിപൻ നിയമപരമായ പ്രശ്നങ്ങളുടെയോ കടത്തിന്റെയോ ഒക്കെ ഭാവത്തിന്റെ അധിപനാണ് രാജയോഗ പ്രധാനനായിട്ട് നിൽക്കുന്നത്. കടങ്ങൾ വീടുന്നതിനോ രോഗങ്ങൾ മാറുന്നതിനും ചികിത്സ ഫലിക്കുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് ഒരു തൊഴിൽ ചെയ്യുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. അത് കൃഷിയായാലും വാഹന സംബന്ധമായ ജോലിയായാലും മറ്റ് IT മേഖലകളായാലും ഏറ്റവും പ്രധാനം മിലിറ്ററി ഓഫീസേഴ്സ്, അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സ്, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് സ്ഥാനമാനങ്ങൾ, സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടുവാനൊക്കെയുള്ള യോഗം വന്നു ചേരും. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. തൊട്ടടുത്ത് ദേവീക്ഷേത്രമില്ലാത്തടത്ത് മുരുകന്റെ ക്ഷേത്രമാണെങ്കിൽ അവിടെ പ്രാർത്ഥിച്ചാലും ഉത്തമമാണ്. അതുപോലെ തന്നെയാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും അതാത് ക്ഷേത്രങ്ങളിലെ ഇഷ്ട വഴിപാടുകളുണ്ട്, അത് നമ്മളാൽ കഴിവിനനുസരിച്ച് മഹാദേവ ക്ഷേത്രത്തിലായാലും പോയി ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. യൂട്യൂബിലൂടെയൊക്കെ ആണേലും ലളിതാ സഹസ്രനാമം സ്ഥിരമായി കേട്ട് കേട്ട് അത് ഹൃദയസ്ഥമാക്കുവാനും പഠിക്കുവാനും ലളിതാ ദേവിയെ അല്ലെങ്കിൽ ദേവി പ്രാർത്ഥിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ നാഗരാജാവ് ഏറ്റവും നമുക്ക് അനുഗ്രഹം തരുന്നതാണ് നാഗരാജാവ്. അത് തൊട്ടടുത്തുള്ള നാഗരാജാവിന്റെ സർപ്പക്കാവിലോ ക്ഷേത്രത്തിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ശ്രേയസ്സിനും യശസ്സിനും നല്ലതാണ്. അത് നല്ല സുഹൃത്തുക്കളെ തരും. അതുപോലെ തന്നെ നല്ല മനോധൈര്യം, അത് മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുകയും മനസ്സിനൊരു ധൈര്യവും ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായാലും ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിനും ഒക്കെ നല്ല അനുഗ്രഹം ലഭിക്കുന്ന സമയവുമാണ്. എല്ലാവർക്കും ഐശ്വര്യസമ്പൂർണവും സമ്പൽ സമൃദ്ധവുമായ വിഷു ആശംസകൾ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.